അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ ഖാതിമിൻ നബിയ്യീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട അധ്യക്ഷൻ, ഞങ്ങളൊക്കെ ഗുരുതുല്യനായി സ്നേഹിക്കുന്ന ആദരണീയനായ ഡോക്ടർ PK Abdul Razak Sullami, ഈ പ്രസീഡിയത്തിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ടവരെ, ബഹുമാന്യനായ അധ്യക്ഷന്റെ പ്രസംഗം ഇനിയും തുടരണം എന്നാണ് ഞാൻ സ്റ്റേജിലിരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം പരിശുദ്ധമായ ഖുർആന്റെ മഹാത്ഭുതത്തെക്കുറിച്ചുള്ള വളരെ നിരന്തരമായ പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. ലോകത്ത് മനുഷ്യ സമൂഹത്തിന് പരിശുദ്ധമായ ഖുർആൻ നൽകിയ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ട വലിയ ഒരു ദഅവത്തിന്റെ ചുമതല കൂടി നമുക്കുണ്ട്. ഷഹാദത്ത് കലിമയ്ക്ക് ശേഷം ഒരു മുസ്ലിമിന്റെ ബാധ്യത ഷഹാദത്തിന് അധിഷ്ഠിതമായുള്ള ഇബാദത്താണ്. ഷഹാദത്തും ഇബാദത്തും കഴിഞ്ഞാൽ മൂന്നാമതൊരു ദൗത്യമുള്ളത് ദഅവത്താണ്. മറ്റുള്ളവരിലേക്ക് അത് പ്രചരിപ്പിക്കുക എന്നുള്ള ദൗത്യം നിർവഹിക്കപ്പെട്ടാൽ മാത്രമേ ഒരു മുസ്ലിമിന്റെ ദൗത്യം പൂർണ്ണമാവുകയുള്ളൂ. പ്രവാചകൻ റസൂൽ കരീം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം ആ ദൗത്യം ഏറ്റെടുക്കേണ്ടത് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഓരോ മുസ്ലിമുമാണ്. അപ്പം ആ മുസ്ലിം പരിശുദ്ധമായ ഖുർആന്റെ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ അവൻ ആരാകണം എന്നതിനെക്കുറിച്ചുള്ള ഒരു വീക്ഷണവുമുണ്ട്. അതുകൊണ്ടാണ് ഇഖ്റ സൂറത്താണ് നമുക്ക് ആദ്യം കിട്ടുന്നത്. പക്ഷെ ഖുർആനിൽ ഫാത്തിഹ കഴിഞ്ഞാൽ പിന്നീട് അൽ-ബഖറയാണ് വരുന്നത്. അൽ-ബഖറ സത്യത്തിൽ ഓതുന്നവർക്കറിയാം, അതിൽ ഖുർആന്റെ ആമുഖമാണ്. അലിഫ് ലാം മീം സാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്സലാത്ത വമിമ്മാ റസഖനാഹും യുൻഫിഖൂൻ. ആർക്ക് വേണ്ടിയാണോ പരിശുദ്ധമായ ഖുർആൻ ഇറക്കപ്പെട്ടത്, ആ സമൂഹത്ത് ആർക്കാണോ ഇത് ദൃഷ്ടാന്തമാകുന്നത്? നമസ്കാരത്തെ നിലനിർത്തുന്നവർ, ജീവിതത്തിൽ വിശുദ്ധി പുലർത്തുന്നവർ, അദൃശ്യമായ കാര്യങ്ങളെക്കുറിച്ച് വിശ്വസിക്കുന്നവർ. ഇത് വളരെ പ്രധാനമാണത്. അദൃശ്യമായത് അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസവും പരിശുദ്ധമായ ഖുർആൻ നമ്മുടെ മുമ്പിൽ വെക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വിശ്വാസവും. അപ്പോൾ ഒരു മുസ്ലിമിന് ഖുർആൻ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹം എന്ന് പറയുന്നത് ആരായിരിക്കണം എന്നുള്ള കൃത്യമായ ഒരു നിർവചനം ഖുർആൻ അതിൻ്റെ ആമുഖമായി നൽകുകയാണ്. ആ ഖുർആൻ ലോകത്തിന് മുമ്പിൽ സമർപ്പിക്കപ്പെടുകയും അത് ഏത് കാലഘട്ടത്തേക്കും അനുയോജ്യമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ്. കാലാനുസൃതമായ മാറ്റങ്ങളുണ്ടാകുന്നില്ല. ഏത് കാലഘട്ടത്തിലേക്കും പരിശുദ്ധമായ ഖുർആൻ അനുയോജ്യമാണ്. അതുകൊണ്ടാണ് ശാസ്ത്ര സാങ്കേതിക രംഗത്തെ അത്ഭുതകരമായ നേട്ടങ്ങൾ ലോകത്തുണ്ടാകുമ്പോഴും നമുക്ക് അതൊരത്ഭുതമായി തോന്നുന്നില്ല. കാരണം ഈ അത്ഭുതകരമായ നേട്ടങ്ങളൊക്കെ ലോകത്ത് സംഭവിച്ചിരിക്കണം എന്നിടത്താണ് നമ്മൾ നിൽക്കുന്നത്. അത് മനുഷ്യ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടി മാത്രമല്ല, മനുഷ്യന്റെ ജീവിത വ്യവസ്ഥിതിയിൽ തന്നെ അത് പ്രകടമാണ്. ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ പത്രങ്ങളിൽ ന്യൂനപക്ഷ ഭൂരിപക്ഷ സംവാദമാണ്. ഈ രാജ്യത്ത് അനർഹമാകുന്നത് ആരെങ്കിലും നേടിയെടുക്കുന്നുണ്ടോ? സത്യത്തിൽ ഇസ്ലാമികമായൊരു വീക്ഷണം തന്നെ നമുക്ക് നോക്കുന്നിടത്ത് കാണുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. ഒരു ഇസ്ലാമിക രാഷ്ട്രമുണ്ടാക്കുന്ന പ്രവാചകൻ റസൂൽ കരീം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ഒരു രാജ്യമുണ്ടാകുമ്പോൾ ചോദിക്കുന്നത്, ഇവിടെ ഇതര മതസ്ഥരാരൊക്കെയുണ്ട്? ജൂതഗോത്രങ്ങളുടെ എണ്ണം പറയുമ്പോൾ ആ ജൂതഗോത്രങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹുവിനെ ചുമതലപ്പെടുത്തുന്നു. അനസ് റളിയല്ലാഹു അൻഹു ഒരുപക്ഷെ ഫസ്റ്റ് മൈനോറിറ്റി കമ്മീഷൻ ചെയർമാനാകും. ഒരു ഭരിക്കുന്ന ഭരണകൂടമല്ലാത്ത മറ്റൊരാളെക്കുറിച്ച് പഠിക്കുക, വിഭാഗത്തെക്കുറിച്ച്, അവരുടെ പ്രശ്നങ്ങൾ പഠിച്ച് സമർപ്പിക്കപ്പെട്ടതിന് ശേഷം പ്രവാചകന്റെ പ്രഖ്യാപനം, തന്റെ രാഷ്ട്രത്തിലെ ദിമ്മികളോട് അപമര്യാദയായി പെരുമാറുന്ന ഭരണാധികാരി നാളെ അള്ളാഹുവിനോട് ആദ്യം മറുപടി പറയേണ്ടി വരും.
ഒരു മുസ്ലിം ഭരണാധികാരിയാണ് ഒരു നാട് ഭരിക്കുന്നത് എങ്കിൽ ഇതര മതസ്ഥരോട് അനീതി പ്രവർത്തിച്ചാൽ അതിനാണ് അവൻ അള്ളാഹുവിനോട് ആദ്യം മറുപടി പറയേണ്ടി വരിക. ഞാനൊരു നിയമസഭാ സാമാജികനാണെങ്കിൽ അല്ലെങ്കിൽ ഒരു മുസ്ലിം ഭരണാധികാരിയാണെങ്കിൽ ഞാൻ ആദ്യം പ്രതിബദ്ധത പുലർത്തേണ്ടത് എൻ്റെ കീഴിൽ വരുന്ന ഇതര മതസ്ഥരോടാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു പ്രത്യാശാസ്ത്രത്തിന്റെ നന്മ. അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ന്യൂനപക്ഷ ഭൂരിപക്ഷ പ്രശ്നങ്ങളിൽ പോലും മുസ്ലിം എടുക്കേണ്ട സമീപനം എന്ത് എന്ന് പരിശുദ്ധമായ ഖുർആൻ നമുക്ക് മെസ്സേജ് നൽകിയിട്ടുണ്ട് എന്ന വർത്തമാനകാലത്തെ ഒരു ചർച്ച ഞാൻ കൊണ്ടുവന്നത് അതുകൊണ്ടാണ്. പരിശുദ്ധമായ ഖുർആൻ അത്രമാത്രം പൂർണ്ണമാണ്. അത് എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടാണ് കടന്നു പോകുന്നത്. എല്ലാ മേഖലകളെയും അത് മറ്റുള്ളവരുടെ മുമ്പിൽ സമർപ്പിക്കപ്പെടേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ആ ബാധ്യത നമ്മൾ നിർവഹിക്കപ്പെടാൻ ബാധ്യസ്ഥരാണ്. ലോകത്ത് പലപ്പോഴും വർത്തമാന കാലഘട്ടത്തിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങൾക്കുമൊക്കെ പരിഹാരം കാണാൻ ലോകം ഉഴലുന്ന ഘട്ടത്തിലും നമ്മുടെ മുമ്പിൽ പരിഹാരമുണ്ട്. കനത്ത ചൂട് ഒരു വലിയ പ്രതിസന്ധിയായി നിൽക്കുന്നു. പുഴകളിൽ വെള്ളമില്ല, നദികളിൽ വെള്ളമില്ല, കുടിക്കാൻ വെള്ളമില്ല. ഏത് സർക്കാരുകൾ തീരുമാനിച്ചാലും പരിഹാരമുണ്ടാകാൻ കഴിയാത്ത ഒരിടം. ജലസാക്ഷരതയെക്കുറിച്ച് നാം പറയുന്നു. പരിശുദ്ധമായ ഖുർആൻ നമ്മോട് പറയുന്നത് ജീവാത്മാവാണ് വെള്ളം. ഇനി അതിനേക്കാൾ കടുത്ത ഒരു പ്രയോഗം വേറെ നടത്താനുണ്ടോ? ജീവാത്മാവാണ്. അത്ര മനോഹരമായ ഖുർആൻ. അവലം യറല്ലദീന കഫറു അന്ന സമാവാതി വൽ അർള കാനത്താ റത്ഖം ഫഫതഖനാഹുമാ വജഅൽനാ മിനൽ മാഇ കുല്ലി ശൈഇൻ ഹയ്യിൻ അഫലാ. ആകാശവും ഭൂമിയും ഒന്നായിരുന്നു, ഭൂമിയെ ഞാൻ വേർപ്പെടുത്തി. ജീവാത്മാവാണ് വെള്ളം, ജീവന്റെ കണികയാണ് വെള്ളം. വെള്ളത്തെക്കുറിച്ച് ഇത്രയേറെ പ്രാധാന്യം നമുക്ക് നൽകുക. ഒന്നു എടുക്കുന്നിടത്തൊരു മുസ്ലിം കാണിക്കേണ്ട സൂക്ഷ്മതയെക്കുറിച്ച് പറയുക. സമുദ്രത്തിൽ നിന്നാണ് അംഗശുദ്ധി വരുത്തുന്നതെങ്കിലും ഒരു തവണ കഴുകുന്നത് നിങ്ങൾക്ക് നിർബന്ധമാണ്. രണ്ടും മൂന്നും അനുവദനീയമാണ്, നാലാമതാണെങ്കിൽ കറാഹത്താണ്. അത് സമുദ്രത്തിൽ വെച്ചാണെങ്കിൽ പോലും. ജലസാക്ഷരത നമ്മെ ബോധ്യപ്പെടുത്തുക. ഈ കാലഘട്ടത്തിൽ ഓരോ പ്രതിസന്ധിയുടെയും പരിഹാരം നമ്മുടെ മുമ്പിൽ വെക്കുക. എത്ര മനോഹരമാണ്. പ്രപഞ്ചം പ്രകമ്പനം കൊള്ളുന്നു, ഗോളങ്ങൾ തമ്മിലടിക്കുന്നു, ലോകം തകരുമെന്ന് ഘട്ടമെത്തുന്നു. നിങ്ങൾ ഏകനായി ഇത് നോക്കി നിൽക്കുന്നു. നിങ്ങളുടെ കയ്യിൽ ആ സമയത്തുള്ളത് ഭൂമിയിൽ നട്ടാൽ തളിർക്കുന്ന ഒരു മരത്തിന്റെ കൊമ്പാണെങ്കിൽ അത് നിങ്ങൾ ഭൂമിയിൽ നട്ടിരിക്കണമെന്ന് റസൂൽ കരീം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു.
ഇത് ഒരു പ്രപഞ്ചത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ മുഴുവൻ നിലനിർത്താൻ ആവശ്യമായ എല്ലാം നമുക്കിതിലുണ്ട് എന്ന് ബോധ്യപ്പെടണം. ലോകത്ത് ഖുർആനിന്റെയും നബിചര്യയും ലോകത്തോട് പറയേണ്ടത് ആരാണ്? നമ്മളാണ്. ഇതിനകത്തേക്ക് കടന്നാൽ നമുക്കറിയാം, നമ്മളൊരു വിസ്മയിക്കുന്നൊരു ലോകമാണ്. ഓരോ ചെറിയ അംശവും എത്രമാത്രം സൂക്ഷ്മതയോടുകൂടിയാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്ന്. ഒരു വേള ഖുർആൻ വേണ്ടത്ര ഉൾക്കൊള്ളാൻ കഴിയാത്ത കാലഘട്ടം നമുക്കൊക്കെ കടന്നുപോയിട്ടുണ്ട്. സ്കൂളുകളിൽ പോയിട്ട് രാവിലെ വശംസു തജിരി, സൂര്യൻ ചലിച്ചുകൊണ്ടിരിക്കുന്നു, ലി മുസ്തഖരിലഹ, അതിന്റെ ഭ്രമണപഥത്തിൽ എന്ന് ഓതുകയും, സ്കൂളിൽ പോയിട്ട് ഒരു മെഴുകുതിരി കത്തിച്ചു വെച്ച് ഒരു ഗ്ലോബ് തിരിച്ച് രാവും പകലും ഉണ്ടാകുന്നത് ഇങ്ങനെയാണെന്ന് അധ്യാപകർ പറഞ്ഞു തരികയും ചെയ്യുമ്പോൾ നമ്മൾ അത് നോക്കിയിരുന്നിട്ടുണ്ട് നിങ്ങളിൽ പലരും. അന്ന് ലോകത്തൊരു പ്രപഞ്ചത്തിലൊരു ഭ്രമണപഥമുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞത് എന്താണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിച്ചിരുന്നില്ല. ആ കാലഘട്ടം അതാണ്. നിങ്ങളിവിടെ പറഞ്ഞല്ലോ, ബഹുമാന്യനായ അധ്യക്ഷനോട് പറഞ്ഞല്ലോ പ്രപഞ്ചത്തിലെ സൗരയൂഥത്തെക്കുറിച്ച്. ആ സൗരയൂഥത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നതിനെ സമൂഹത്തിന് ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കാതെ വന്നു. അത് സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയാണ് നമ്മുടെ ചുമതല. ആ സൗരയൂഥം എന്താണെന്ന് പറയുന്നു, എങ്ങനെയാണ് ഇതുണ്ടാകുന്നത് എന്ന് പറയാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. എല്ലാത്തിനെയും ശാസ്ത്രീയതയുടെ ഉരക്കല്ലിലിട്ടുകൊണ്ട് ഖുർആനെ നമുക്ക് കമ്പയർ ചെയ്യാൻ കഴിയില്ല. കാരണം ഖുർആൻ ശാസ്ത്രഗ്രന്ഥമല്ല. ശാസ്ത്രം മാറ്റങ്ങൾക്ക് വിധേയമാണ്, പക്ഷേ ഖുർആൻ മാറ്റങ്ങൾക്ക് വിധേയമല്ല. ശാസ്ത്രം ഇന്ന് കണ്ടെത്തിയത് നാളെ നിരാകരിക്കപ്പെടും. ശാസ്ത്രത്തിന്റെ നേട്ടങ്ങൾ നിരാകരിക്കപ്പെട്ടേക്കാം. അവരങ്ങനെ പുതിയ പുതിയ ലോകം കണ്ടെത്തുമ്പോൾ പുതുതായി പുതിയ ആശയങ്ങൾ കൊണ്ടുവരും. പക്ഷേ ഖുർആൻ അന്തിമമായി അത് നിൽക്കും. അത് ഏത് വിഷയങ്ങളിലും നമ്മുടെ സമൂഹത്തിന് ഈ വർത്തമാന കാലഘട്ടത്തിലെ ഏത് വിഷയങ്ങളെയും നമുക്ക് പരിശോധിച്ചാൽ കാണാം. മനുഷ്യൻ എന്ന് പറയുന്ന സൃഷ്ടി, ഞാൻ അതിനകത്ത് അങ്ങനെ നോക്കുകയായിരുന്നു അത് കണ്ടത്. നമ്മൾ എന്തൊക്കെ വെട്ടി വിഴുങ്ങി കഴിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു. നമ്മുടെ കുടലിനുള്ളിലേക്ക് പോകുന്ന എല്ലാ മാംസവും എല്ല് വരെ ദഹിച്ചു പോകും. അബദ്ധത്തിലൊരു എല്ലിന്റെ കഷ്ണം കുടിക്കാൽ അതുപോലും ദഹിച്ചു പോകുന്നു. അത് ചോദിച്ചാൽ കൃത്യമായി ഡോക്ടർമാർ മറുപടി പറയും, ആ എല്ല് ദഹിച്ചു പോകാനുള്ള രാസപ്രക്രിയ കൊടയിൽ നടക്കുകയാണ്. നമ്മൾ കഴിക്കുന്ന ഈ കട്ടികൂടിയ മാംസവും അതിനോട് ചേർന്നുള്ള ഞരമ്പും എല്ലും ഒക്കെ ദഹിച്ചു പോകുന്ന രാസപ്രക്രിയ നമ്മുടെ കുടലിനുള്ളിൽ നടക്കുമെങ്കിൽ എന്തുകൊണ്ട് അതുപോലെ മാംസം കൊണ്ട് നിർമ്മിച്ച കുടലിനെ അത് ബാധിക്കുന്നില്ല? എന്നാ കുടലും ദഹിച്ചു പോകേണ്ടതല്ലേ? ഈ രാസപ്രക്രിയയിൽ നിന്ന് ഈ കുടലിനെ സംരക്ഷിക്കുന്ന ഭിത്തി ഏതാണ്?
അവിടെയാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ സൃഷ്ടിപ്പിന്റെ ഘടന നമുക്കറിയുക. മനുഷ്യനെ സൃഷ്ടിച്ചതിന്റെ പ്രപഞ്ച സത്യം എന്താണെന്ന് നാം തിരിച്ചറിയുക. ഇങ്ങനെ ഓരോ മേഖലയിലും കടന്നു ചെല്ലുമ്പോൾ നമുക്കറിയാം, മനുഷ്യൻ എന്ന് പറയുന്ന ഈ സൃഷ്ടിയെക്കുറിച്ചാണ് ഇവിടെ സംസാരിച്ചത്. ഇനി മറ്റൊരു ഗോളങ്ങളിൽ മനുഷ്യനുണ്ടോ? മറ്റ് ജീവജാലങ്ങളുണ്ടോ? മനുഷ്യനെ സൃഷ്ടിക്കുന്ന ഘട്ടത്തിൽ മലായികത്തുകൾ സംശയം പ്രകടിപ്പിച്ചൊരു കാര്യമുണ്ട്, ഇവർ ഭൂമിയിൽ നാശം വിതക്കില്ലേ? ഇവർ ഭൂമിയിൽ നാശം വിതക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ മുമ്പ് എവിടെയെങ്കിലും ഈ സൃഷ്ടി കൊണ്ട് എന്തെങ്കിലും നാശം പ്രപഞ്ചത്തിനുണ്ടായിട്ടുണ്ടോ? അള്ളാഹുവിനറിയാത്തൊരു സത്യത്തെ ബോധ്യപ്പെടുത്തുന്നുണ്ടോ? അള്ളാഹുവിനെ ബോധ്യപ്പെടുത്തുകയാണല്ലോ. അപ്പോൾ മുമ്പ് പ്രപഞ്ചത്തിൽ എന്ത് സംഭവിച്ചു? ലോകത്ത് ഇസ്ലാം എന്ന് പറയുന്നത് ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ആരോഗ്യകരമായ ചർച്ചകൾ ഇനിയും പ്രപഞ്ചത്തിൽ ഉണ്ടാകണം. പ്രപഞ്ച സത്യങ്ങളെക്കുറിച്ച്, മനുഷ്യന്റെ ജീവനെക്കുറിച്ച്, മനുഷ്യന്റെ ഈ സാമൂഹ്യ സൃഷ്ടിയെക്കുറിച്ച് എല്ലാം പഠിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അങ്ങനെ ഒരു പഠനത്തിലേക്ക് എത്തുമ്പോഴാണ് നമുക്കിതിന്റെ സത്യാവസ്ഥ ഉൾക്കൊള്ളാൻ കഴിയുക. ഈ വായു, ഞാൻ മിനിഞ്ഞാന്ന് രോഗിയെ സന്ദർശിച്ചു ഒരിടത്ത് പോയപ്പോൾ വലിയൊരു ഓക്സിജൻ സിലിണ്ടർ അദ്ദേഹത്തിന്റെ അടുക്കലിരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇതിന്റെ വാടകയാണ് ഇപ്പൊ താങ്ങാനാകാത്തത്. ഞാൻ ചോദിച്ചു എത്രയാണ് വാടകയ്ക്ക് വാങ്ങിയതായതുകൊണ്ട് 550 രൂപ ഞാൻ ഒരു ദിവസം കൊടുക്കുന്നുണ്ട്. എത്ര ദിവസത്തേക്കുണ്ടാകും? 2.5-3 ദിവസം. 3 ദിവസത്തേക്ക് ശ്വസിക്കാനുള്ള ഓക്സിജന് 550 രൂപ കൊടുക്കണമെങ്കിൽ നമ്മളൊക്കെ ഈ ശ്വസിച്ചു വിടുന്ന വായുവിന് മൂല്യം കണക്കാക്കിയാൽ അതെത്രയാണ്? എത്രയാണ് ഈ പ്രപഞ്ചത്തിലെ ഈ വായുവിന്റെ മൂല്യം? അപ്പൊ നമുക്ക് പലപ്പോഴും ഒരു വേള ഒരു നിമിഷം ഇരുന്ന് ഇത്തരം സത്യങ്ങളെക്കുറിച്ചൊന്ന് ആലോചിക്കാൻ നമുക്ക് സമയം കിട്ടുന്നില്ല. അതാണ് സത്യം. അപ്പൊ ഈ സമൂഹത്തിനിടയിൽ ഖുർആൻ എന്താണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയണം. ഞങ്ങൾ പലപ്പോഴും പ്രപഞ്ചത്തിലെ ഇപ്പോഴത്തെ വിഷയങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ചിലരൊക്കെ നമ്മോട് ചോദിക്കും, ഇത് ഖുർആനിലുണ്ടോ? കാരണം ഖുർആൻ എന്ന് പറയുന്നത് ഒരു വർഷത്തിൽ വല്ലപ്പോഴും ഒരിക്കൽ പാരായണം ചെയ്യാൻ വേണ്ടി നമ്മൾ കെട്ടിപ്പൊതിഞ്ഞ് സൂക്ഷിച്ചിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു.
അവിടെ നിന്ന് ഖുർആൻ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഖുർആൻ കെട്ടിപ്പൊതിഞ്ഞ് ഒരിടത്ത് വെക്കേണ്ടതല്ല, ഖുർആൻ ലോകത്തിന് മുമ്പിൽ സമർപ്പിക്കപ്പെടേണ്ടതാണ്. അത് ലോകത്തോട് പറയാൻ കഴിയണം. ആ പറയാൻ കഴിയുന്ന അതിനുള്ള ശൈലികൾ ഏതും സ്വീകരിക്കാം. കമ്പ്യൂട്ടർ വന്നു, വലിയ വിജ്ഞാനമുണ്ടായി. കമ്പ്യൂട്ടർ വന്നാൽ കമ്പ്യൂട്ടറിന്റെ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ അനന്ത സാധ്യത നമ്മുടെ ഈ പഴഞ്ചൻ വാദങ്ങളെയൊക്കെ നിരാകരിക്കുമെന്ന് വല്ലവരും പറഞ്ഞു. പക്ഷെ നമുക്ക് തോന്നിയില്ല. കാരണം മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് ഉസ്താദ് പഠിപ്പിച്ചു തരികയാണ് അടുത്ത് വന്നിട്ട്, നമ്മൾ ചെയ്യുന്ന എല്ലാ നന്മത്തിന്മകളെയും മലക്കുകൾ രേഖപ്പെടുത്തും. ഞാനൊരു കൊച്ചുകുട്ടിയായിരുന്ന കാലത്ത് ചിന്തിച്ചിരുന്നു, വിചാരണയുടെ സമയത്ത് മത്സരയിൽ കൊണ്ടുവരുന്ന ആ കടലാസിന്റെ കെട്ട് എത്ര ഉണ്ടാവും, ഇതൊക്കെ കൂടി രേഖപ്പെടുത്തുകയാണെങ്കിൽ എത്ര വലിയ കനുള്ള കെട്ട് വേണം. പക്ഷേ അമേരിക്കയുടെ ഒരു പ്രസിഡന്റ് മറ്റൊരു പ്രസിഡന്റ് അധികാര കൈമാറ്റം നടത്തുമ്പോൾ ഒരു ചെറിയ CD അങ്ങ് പോക്കറ്റിൽ ഒതുങ്ങുന്ന CD ആണ് അമേരിക്കയുടെ മുഴുവൻ രഹസ്യവും. ഒരു രാജ്യത്തിന്റെ മുഴുവൻ സത്യവും ഒരു CD-യിൽ അങ്ങ് കൈമാറ്റം ചെയ്യപ്പെടുകയാണ്. അപ്പൊ അങ്ങനെ കൈമാറ്റം ചെയ്യപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ ആലോചിക്കേണ്ടത്, നമ്മുടെ മനുഷ്യന്റെ ഈ ദൈനംദിന ചലനങ്ങളെ റെക്കോർഡ് ചെയ്യപ്പെടാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് എത്ര ചെറിയ ചിപ്പ് മതി. അള്ളാഹു ആണല്ലോ പറയുന്നത്. നിങ്ങൾ നടക്കുന്നിടത്ത് നിങ്ങൾ അള്ളാഹു വീക്ഷിക്കുന്നു, നിങ്ങളുടെ ഹൃദയങ്ങളെ കാണുന്നു, നിങ്ങളുടെ ചലനങ്ങളെ കാണുന്നു എന്ന് പറയുമ്പോൾ ഇത്ര വലിയൊരു ക്യാമറ ഉണ്ടോ? കാണാനാകുമോ? നമ്മളെല്ലാം അടച്ചിട്ട മുറിക്കകത്തിരുന്ന്, AC റൂമിനകത്തിരുന്ന് നമ്മൾ മദ്യപിക്കുന്നു, നമ്മൾ എല്ലാ വേണ്ടാത്തരങ്ങളും കാണിക്കുന്നു, ആരും കാണില്ല, ഉറപ്പാണ് എന്ന് പറയുന്നു. പക്ഷെ നിങ്ങൾ അറിയേണ്ടത്, കേരളത്തിന്റെ ഗവൺമെന്റിന്റെ ഫോറസ്റ്റിനുള്ളിൽ സഞ്ചരിക്കുന്ന ആനക്ക് കേരള സർക്കാർ ചിപ്പ് ഘടിപ്പിച്ചിട്ടുണ്ട്. ആ ആന എവിടെയൊക്കെ സഞ്ചരിക്കുന്നു എന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് ഇവിടെ ഇരുന്ന് കാണാം. മനുഷ്യൻ കണ്ടെത്തിയതാണ്. ഇപ്പോൾ ഒരു പുതിയ ടെലിഫോൺ ഇറങ്ങിയിട്ടുണ്ട്, കൊച്ചു കുട്ടികൾക്ക് കഴുത്തിൽ തൂക്കാൻ. സ്കൂളിലേക്ക് പോകുന്ന കുട്ടിയുടെ കഴുത്തിൽ അതിട്ട് കൊടുത്താൽ 3 നമ്പർ ഉണ്ട് അതിൽ. ഒന്ന് വീട്ടിലേക്കൊന്ന് പോലീസ് സ്റ്റേഷൻ, ഒന്ന് സ്കൂളിലെ നമ്പർ. ഈ കുട്ടി എവിടെയാണ് സഞ്ചരിക്കുന്നത് എന്ന് ഈ ഫോണിലേക്ക് നമ്പർ ഒന്ന് ഡയൽ ചെയ്തിട്ട് അത് സ്വന്തം മൊബൈൽ ഫോണിലെ GPS-ലേക്ക് കൊടുത്താൽ ഉമ്മാക്കോ ഉപ്പാക്കോ അറിയാൻ കഴിയും കോട്ടരക്കിലേക്ക് പോയ മകൻ ഇപ്പോൾ തിരൂരിലാണെന്ന്. ഇത് മനുഷ്യൻ കണ്ടെത്തിയതാണ്. മനുഷ്യൻ ഇത് കണ്ടെത്താനാകുമെങ്കിൽ നമ്മളെ സൃഷ്ടിച്ച അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് എത്ര പുതിയ ടെക്നോളജി, എത്ര ആ ടെക്നോളജി നമുക്ക് ചിന്തിക്കാനാവാത്തതല്ലേ.
അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പൊ ഇത് ലോകത്തോട് പറയണം. പലർക്കും ഇത് അറിയില്ല. ഖുർആൻ ഇങ്ങനെ ലോകത്തോട് പറയുന്നു എന്ന് പറയാൻ പലരും മടിക്കുകയാണ്. ആ ദൗത്യമാണ് ഇവിടെ ഇൻസൈറ്റ് ചെയ്യുന്നത്. എനിക്കറിയാം, ഇതിന്റെ തുടക്കത്തിൽ ഈ എക്സിബിഷൻ കണ്ട് മടങ്ങുന്ന പലരും ഖുർആൻ ഒരിക്കലും ഖുർആനുമായി ബന്ധപ്പെട്ടിട്ടില്ലാത്ത പല സഹോദരന്മാരും ഇത്ര അത്ഭുതകരമാണോ ഖുർആൻ എന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം ഈ പ്രപഞ്ചത്തിലെ സത്യം, ഇവിടത്തെ പ്രപഞ്ച സൃഷ്ടികള്, ഇവിടത്തെ ഭൂമിയുടെ സവിശേഷതകള്, ആ ഭൂമിയിൽ നിന്നുണ്ടാകുന്ന സസ്യതലാദികള് എല്ലാം ലോകത്തോട് വിളിച്ചു പറയുകയാണ്. ആ തീർച്ചയായും പരിശുദ്ധമായ ഖുർആൻ തന്നെയാണ്. ഖുർആനെ എത്രമാത്രം പരമാവധി സമൂഹത്തിനിടയിൽ സമർപ്പിക്കാൻ സാധിക്കുമോ അതിനനുസൃതമായി നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ആ പരിശുദ്ധമായ ഖുർആന്റെ പാരായണം പോലും സമൂഹത്തിൽ ചലനങ്ങൾ ഉണ്ടാക്കുമെന്നാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു താമസിക്കുന്നിടത്ത് മുശ്രിക്കുകൾ സിദ്ദീഖുൽ അക്ബർ ഇവിടെ താമസിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരൊറ്റ ഡിമാൻഡേ പറഞ്ഞുള്ളൂ, സിദ്ദീഖുൽ അക്ബർ ഖുർആൻ പാരായണം ചെയ്യരുത്. രാത്രി സമയത്തൊരു ഖുർആൻ പാരായണം ചെയ്യുന്ന ജോലിയുണ്ട്, അത് ചെയ്യൂല എന്നുണ്ടെങ്കിൽ ഇവിടെ പാർത്തോട്ടെ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഖുർആൻ പാരായണം അതിന്റെ അതീവമായ ശുദ്ധിയോടുകൂടി നടത്തുകയും അത് സമൂഹത്തിന് ബോധ്യപ്പെടുത്തുകയും ചെയ്താൽ അത് ഏറ്റവും വലിയ പരിവർത്തനത്തിന്റെ പടവാളായി മാറുമെന്ന് അവരൊക്കെ ഉൾക്കൊണ്ടിരുന്നു. അത് ഉൾക്കൊള്ളാത്തവർ നമ്മൾ മാത്രമാണ്. നമ്മളാണ് ഉൾക്കൊള്ളാത്തവർ. ആ നമ്മളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണിത്. സ്വന്തം കുടുംബത്തോടും സ്വന്തം സമൂഹത്തോടും സ്വന്തം മാതാപിതാക്കളോടും ഒക്കെ പ്രതിബദ്ധതയുള്ളവരാകുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക. ഇതൊക്കെ അള്ളാഹുവിന്റെ പ്രപഞ്ച സൃഷ്ടിയാ. പുസ്തകം പഠിച്ചിട്ട് മാത്രമൊന്നുമല്ല. പുസ്തകം പഠിച്ചിട്ടാണോ നിങ്ങൾ വയനാട്ടിലേക്ക് പോകുമ്പോൾ ചുരത്തില് ഗർഭിണിയായ ഒരു കുരങ്ങനെ കണ്ടാൽ, ഇപ്പൊ ആ കുരങ്ങുണ്ട് അവിടെ, ഗർഭിണിയായ ഒരു കുരങ്ങനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്ന ആൺകുരങ്ങനെ കാണാം. അതങ്ങനെ എടുത്തിട്ട് പേനെടുത്ത് കൊടുക്കും, സഹായിക്കും. അങ്ങനെ ഇരുന്നിട്ട് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും, ഈ കുരങ്ങ് ഏത് സ്കൂളിലാണ് പഠിച്ചത്, ഏത് സ്കൂളിലാണ് ഈ കുരങ്ങിന് ട്രെയിനിങ് കിട്ടിയത്? ഈ ജീവജാലങ്ങൾക്കൊന്നും ഒരു സ്കൂളിലെ ട്രെയിനിങ് അല്ലല്ലോ. അള്ളാഹു ഈ പ്രപഞ്ചത്തിൽ ഓരോരുത്തർക്കും അത് നൽകിയിട്ടുണ്ട്. മനുഷ്യൻ അള്ളാഹു ബുദ്ധി നൽകിയിട്ട്, വിവേകം നൽകിയിട്ട് ആ മനുഷ്യന് ജീവിക്കാൻ ഉതകുന്ന വിധം പരിശുദ്ധമായ ഖുർആൻ നൽകിയിട്ടുണ്ട്. ആ ഖുർആൻ പിന്നീട് ഏറെ നമുക്ക് ചർച്ച ചെയ്യാൻ അതിന് അവസരവുമില്ല. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കും ഇസ്ലാമ ദീന എന്ന് പറഞ്ഞ് പൂർണ്ണമാക്കിയിട്ടുണ്ട്. അത് പൂർണ്ണമാക്കിയിട്ട് പുതുതായി വല്ലത് നിങ്ങൾ കൊണ്ടുവന്നാൽ അത് ബിദ്അത്താണ്. കുല്ലു ബിദ്അത്തിൻ ളലാല കുല്ലു ളലാലത്തിൻ ഫിന്നാർ എന്ന് പറഞ്ഞ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതുമേലൊന്നും നമുക്കൊരു ചർച്ച ഉണ്ടാവും അടുത്തേക്ക് പോകേണ്ടില്ല. അപ്പൊ ഖുർആൻ തന്നെയാണ് പൂർണ്ണം, ഖുർആൻ തന്നെയാണ് പൂർണ്ണം. ആ ഖുർആനെ കുറിച്ചുള്ള മഹാത്ഭുതം ഖുർആൻ എന്ന ഈ എക്സിബിഷൻ തീർച്ചയായും ഇവിടെ സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകരെ മുക്തകണ്ഠം അഭിനന്ദിച്ചുകൊണ്ട് പരിശുദ്ധമായ ഖുർആന്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഈ സെമിനാർ.